Friends, good morning. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളിയും തൊമരയും കൂടെ തീയലാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള തൊമരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിത് ഒത്തിരി തൊമരയൊന്നും എടുത്തില്ല, കാരണം ഒത്തിരി തൊമര ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കുറുകിയിരിക്കും തീയൽ. അതുകൊണ്ട് ഞാൻ ഒത്തിരി തൊമര എടുത്തിട്ടില്ല. എന്നാലും നമുക്ക് ഒരു നാലഞ്ച് പേർക്ക് രണ്ട് നേരം കഴിക്കണ്ടേ, അതിനുള്ള ആവശ്യത്തിന് ഒരു അര ഗ്ലാസ് തൊമര എടുത്തിട്ടുണ്ട്. ആ തൊമര നമ്മൾ കുക്കറിലോട്ടിട്ട് ഒന്ന് വേവിക്കണം. ഞാൻ തൊമരക്കകത്തൊരു ശകലം മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് ഒന്ന് വേവിക്കുക. ഇനി നമ്മൾ തേങ്ങ ഒന്ന് വറക്കണം. അതിന് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു. ശകലം തേങ്ങ, നമുക്കിത് വറുത്തെടുക്കാം. ഇപ്പം നമ്മൾ തീയലിൻ്റെ ഏകദേശമൊക്കെ മൂത്തിട്ടുണ്ട്. ഞാൻ ഈ തീയലിൻ്റെ മൂക്ക തേങ്ങ മൂക്കാനായിട്ട് ഇട്ടപ്പോൾ ഒരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ടേ. കാരണം തൊമരയുടെ ഇതല്ലേ, അപ്പം ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഒരു ശകലം അതിലൊരു മൂന്ന് രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ടു. അപ്പം ഇത് ഏകദേശം മൂത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് മഞ്ഞപ്പൊടി, ശകലം മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടെ നമുക്ക് പൊടികളെല്ലാം കൂടെ ചേർക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാവണം. ചൂടായി കഴിഞ്ഞാൽ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ആറിക്കോളും. അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഉള്ളി വഴറ്റാനുണ്ട്. ഇനി ഉള്ളി ഇനി വഴറ്റണം. തൊമര വെന്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഞാനൊരു അരമണിക്കൂർ തൊമര വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ട് വിസിൽ. അങ്ങ് ഭയങ്കരമായിട്ട് വെന്ത് കുഴഞ്ഞു പോകുമൊന്നും വേണ്ട, ഇച്ചിരി തരിതരിയായിട്ട് കിടക്കുന്നത് നല്ലതാണ്.
നമ്മൾ വീണ്ടും ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ ചെറിയ ഉള്ളി, ഒരു ചെറിയ ഉള്ളിയാണ്, തീരെ പൊടിയല്ലായിരുന്നു, ഇച്ചിരി വലിയതായിരുന്നേ. അതുകൊണ്ട് ഞാനൊരു പത്തിരുപതെണ്ണം എടുത്തേ. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു. ഇനി നമുക്ക് അത് വഴറ്റണം. ഇത് നന്നായിട്ട് വഴറ്റി വരണം. ഒന്ന് വഴറ്റിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റട്ടെ നന്നായിട്ട്. അപ്പോൾ നമ്മൾ ഉള്ളിയുടെ കൂടെ ശകലം കറിവേപ്പില ഇട്ടു, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കൂടി ഇട്ടു. അതുകൂടിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇച്ചിരി ഉപ്പിട്ടാൽ പെട്ടെന്ന് വഴറ്റി വരും. ഞാൻ അതുകൊണ്ട് ശകലം ഉപ്പിടാൻ പോവാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. തീ ഇച്ചിരി കൂട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അടുപ്പിൻ്റെ ചവിട്ടി ഇന്ന് മാറരുത്. ഉള്ളി പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ചവിട്ടി തന്നെ ഇങ്ങനെ നിൽക്കും. അതിന് ഞാനൊരു ശകലം തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ഉള്ളി വാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തേങ്ങ ഒന്ന് അരച്ചോണ്ട് വരാം. നമുക്ക് അപ്പോഴത്തേക്ക് ഒരു പാട്ട്, ഹരിയേട്ടൻ ഇവിടെ നിന്നിട്ടൊരു പാട്ട് പാടുവേ. അപ്പം അത് നമുക്കൊന്ന് കേൾക്കാം.
मेरी भीगी भीगी सी पलकों पे रह गए जैसे मेरे सपने बिखर के। चले मन तेरा भी किसी के मिलन को अनामिका तू भी तरसे। मेरी भीगी भीगी सी, मेरी भीगी भीगी सी पलकों पे रह गए जैसे मेरे सपने बिखर के। चले मन तेरा भी किसी के मिलन को अनामिका तू भी तरसे। मेरी भीगी भीगी सी।
നമ്മുടെ തൊമര അത്യാവശ്യം വെന്തിട്ടുണ്ട്.
ഇതിൻ്റെ ഇടയ്ക്ക് ഹരിയേട്ടൻ പാടിയ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? മലയാളം പാ പാട്ട് നന്നായിട്ട് പാട്ടൊക്കെ പാടുക, പക്ഷെ ഭയങ്കര മടിയനാണ്, പാടത്തില്ല. പിന്നെ മലയാളം പാടുന്നതിനേക്കാളും നന്നായിട്ട് ഹിന്ദി പാട്ടൊക്കെ പാടും. പഴയ പാട്ടുകളൊക്കെ നന്നായിട്ട് പാടും. പക്ഷെ നിർബന്ധിച്ച് നിർബന്ധിച്ച് പാടിപ്പിക്കണം. നമുക്ക് അരപ്പെല്ലാം കൂടെ അരച്ച് വെച്ചത് അങ്ങോട്ട് ചേർക്കണം. കണ്ടോ? ഇനി നമുക്ക് ആ പാത്രം അരപ്പൊക്കെ ഉണ്ട്, ഒന്ന് ഞാനൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. കാരണം എന്തിനാ അത് കളയുന്ന അരപ്പ്? ഞാൻ മിക്സി കഴുകി ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചുള്ളേ, കാരണം ഇതിനകത്ത് വെള്ളമുണ്ടല്ലോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ചെറിയതായിട്ടൊന്ന് കുറുകിക്കോട്ടെ, വലുതായിട്ടൊന്നും കുറുകണ്ട, ഇച്ചിരി വെള്ളത്തിൽ ഇരിക്കുന്നതാണ് നല്ല. കണ്ടോ? പിന്നെ നമുക്ക് അടുത്തത് വേണ്ടത് ശകലം പുളി പിഴിഞ്ഞൊഴിക്കണം. അത് വേണമല്ലോ. ഒരു ശകലം പുളി പിഴിഞ്ഞൊഴിക്കണം. ഞാനൊരു ശകലം പുളി എടുത്തോട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് ഇത് തിളയ്ക്കും. തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് പുളി പിഴിഞ്ഞൊഴിക്കാം. പുളിയൊക്കെ അവരവരുടെ ആവശ്യത്തിന്, പുളിയും ഉപ്പും ഒക്കെ അവരവരുടെ ആവശ്യത്തിന്. അപ്പം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇച്ചിരി കൂടെ തിളച്ചോട്ടെ. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് വാങ്ങുകയാണ്. ഇനി അടുത്ത് ഇതിനെ കടുക് വറക്കണം. ഞാനിതൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിക്കട്ടെ. വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് വറക്കണം. ഞാൻ കടുക് വറുത്തു. കടുക് വറുത്തപ്പം കടുകും വറ്റൽമുളകും ഇട്ടു. കറിവേപ്പില ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ ഇട്ടില്ല. ഞാൻ അതിൻ്റെ കൂടെ ശകലം മുളക് പൊടി ഒന്ന് ചൂടാക്കി അതുകൂടെ ചേർത്ത് ഒഴിക്കുക. ഉള്ളിയും തൊമരയും കൂടെയുള്ള തീയലാണ്. അപ്പം ഇത് ഉണ്ടാക്കിയിട്ടില്ലാത്തവരെല്ലാം ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം. സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. Thank you.